ഇന്ന് ഭൂരിഭാഗം വരെ അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് ഗ്യാസ്ട്രബിൾ ഇതിന് ലക്ഷണങ്ങൾ പലതരത്തിലായിരിക്കും ആളുകൾക്ക് ഉണ്ടാവുന്നത് ചില ആളുകൾക്ക് വയറിൻ്റെ അകത്ത് വീർത്ത് വന്ന് ഒരു തരം ബുദ്ധിമുട്ടായിരിക്കും ചില ആളുകൾക്ക് ഒരു തരം പുളിച്ചതായിട്ടാണ് എന്നാൽ ചില പേഷ്യൻസിനാവട്ടെ ഒരു തരം നെഞ്ചരിച്ചിലാണ് ഇതൊന്നുമല്ലാതെ ചില പേഷ്യൻസിൻ്റെ പരാതി എന്ന് പറയുന്നത് ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ താഴോട്ട് ഇറങ്ങുന്നില്ല അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ നെഞ്ചിൻ്റെ അകത്ത് എന്തൊരു കനം വന്നിട്ട് എന്തൊരു ഫീൽ ആണ് എന്നതൊക്കെയാണ് ചില പേഷ്യൻസിനാവട്ടെ ഇതൊന്നുമല്ലാതെ കീഴ്വായു ശല്യമായിരിക്കും ഉണ്ടാവുന്നത് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഗ്യാസ് സ്ട്രബിൾ ഉണ്ടാവുന്നതും അതിന് എന്തൊക്കെ പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഈ വീട്ടിലോട്ട് പരിശോധിക്കാം ഞാൻ ഡോക്ടർ ഉമാർ മുക്താര് ഭൂമി നാച്ചുറൽ കെവിനെസ്ലിൻഡിപ്പടം കൺസൾട്ടൻ്റാണ് ഗ്യാസ് സ്ട്രബിൾ എന്ന് വളരെ കോമൺ ഡിസീസാണ് അതങ്ങനെ പ്രവ്യത്യാസമില്ലാതെ ആർക്കും ആണെങ്കിലും കാണാൻ പറ്റുന്ന ഒരു അസുഖമാണ് ചില കുട്ടികൾ മുതൽ വയസ്സായിട്ടുള്ള ആളുകൾക്ക് വരെ ഈ അസുഖം കാണാറുണ്ട് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത് പ്രധാനമായിട്ടും ഗ്യാസ് സ്ട്രബിൾ രണ്ട് തരത്തിൽ കാണാറുണ്ട് പ്രത്യേകിച്ച് ചില ആളുകൾക്ക് അത് വയറിൻ്റെ മേലോട്ടുള്ള ഒരു തരം ബുദ്ധിമുട്ട് ചില ആൾക്ക് കീഴ് വായു ശല്യമായിട്ട് ഉണ്ടാവാറുണ്ട് നമുക്കറിയാം പ്രധാനമായിട്ടും ഗ്യാസ്ട്രബിൾ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളായിരിക്കും ചില പേഷ്യൻസ് പറയാറുണ്ട് അവർക്ക് പച്ചവെള്ളം കുടിച്ചാൽ പോലും ഭയങ്കര ഗ്യാസ്ട്രിക്കിൻ്റെ ഭക്ഷണം ഉണ്ടാവാറെന്ന് പറയാറുണ്ട് എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം ഗ്യാസ്റ്റബിൾ ഉണ്ടാവാറുണ്ട് നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല എങ്കിൽ ഉദാഹരണത്തിന് നമ്മൾ ചവച്ചരച്ചിട്ടല്ല കഴിക്കുന്നത് വളരെ വേഗത്തിലാണ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ ഈ കഴിക്കുന്നതിന് കൂടെ തന്നെ വായു അറിയാതെ വിഴുങ്ങാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കണമെന്നില്ല ഇതിന് കൂടെ തന്നെ നമ്മൾ വിഴുങ്ങുന്ന ഗ്യാസ്ട്രിക്ക് കാരണം നമുക്കൊരു എക്സസൈവായിട്ട് ഗ്യാസ് ഉണ്ടാവാറുണ്ട് ചില സമയത്ത് നമ്മൾ കഴിക്കുന്ന ചൂവിങ്കം ബബിൾക്ക് എന്ന് പറയുന്ന ആ ഫുഡ് നമ്മൾ ഒരു പരിധിക്കപ്പുറം കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് വായ ഓപ്പൺ ആയതുകൊണ്ടാണ് കഴിക്കണമെങ്കിൽ ഈ ബബിൾക്ക് തന്നെ കൂടെ തന്നെ നമ്മൾ വായു വിഴുങ്ങാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും നമുക്ക് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം കാണാം ചിലപ്പോൾ ഗ്യാസ് ട്രബിൾ ഉണ്ടാകാറുള്ള പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കാത്തത് കാരണമായിരിക്കും ഉദാഹരണത്തിന് നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല ചില മീൽസൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ചില ആളുകൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ടാവും അപ്പോൾ നമ്മൾ രാത്രി ഒരു ഒമ്പത് മണിക്ക് ഭക്ഷണം കഴിച്ച് കിടന്ന് പിറ്റേ ദിവസവും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലെങ്കിൽ നെക്സ്റ്റ് ഫുഡ് പ്പോൾ ഒരു മണിക്കൊക്കെ ആയിരിക്കും അപ്പോൾ അത്രയും ഡ്യൂറേഷൻ ഒരു പതിനഞ്ചോളം മണിക്കൂറുകൾ നമ്മൾ വയർ കാലി കെടുക്കുകയാണ് അപ്പോൾ ഇതിന്റെ അകത്തുണ്ടാവുന്ന ഗ്യാസ് ഫോർമേഷൻ നമുക്ക് പലതരത്തിലുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് ചില ആൾക്ക് ഗ്യാസ് സ്റ്റോബിൽ ഉണ്ടാവുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് അവർ ഒരുപാട് നേരം കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ നമ്മൾ ഒരു കാറിലൊക്കെ ഒരുപാട് ദൂരം യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു ബുദ്ധിമുട്ട് കാണാൻ കഴിയും ചിലപ്പോൾ നമുക്ക് ഗ്യാസ് ഉള്ളിൽ വരാനുള്ള ഒരു എന്ന് പറയുന്നത് സ്മോക്കിംഗ് റീസൺ കൊണ്ടായിരിക്കും നമ്മൾ ഒരു പുക വയ്ക്കുന്ന ആളാണെങ്കിൽ അവർക്ക് അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് സൈഡ് എഫക്റ്റ് ആയിട്ട് ഈ പറയുന്ന ഗ്യാസ് സ്ട്രക്കിന്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട് നമുക്കറിയാം നമ്മുടെ വായ മുതൽ മലദ്വാരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ട്രാക്റ്റ് െ അല്ലെങ്കിൽ ഒരു സഞ്ചാരപാതയെ വിളിക്കുന്നതാണ് ജി ഐ ട്രാക്ട് അഥവാ ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയനൽ ട്രാക്ട് ഇതിന്റെ എല്ലാത്തിന്റെ സ്ട്രക്ചർ ഏതാണ്ട് ഒരേപോലെയാണ് ഇപ്പൊ വായുടെ അകത്ത് നമുക്ക് തൊട്ടു നോക്കിയാൽ മനസ്സിലാവും ഇത്തരം മ്യൂക്കസ് മെമ്പ്രൈൻ ഉണ്ട് മലയാളത്തിൽ അതിനെ ശ്ലേഷ്മ സ്ഥലം എന്ന് പറയും ഈ ഒരു പ്രൊട്ടക്ഷനാണ് നമ്മുടെ വായുടെ അകത്തൊക്കെ എന്തെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ തോലിനെ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഇതേപോലെ തന്നെ നമ്മുടെ ആമാശത്തിൻ്റെ അകത്തും മലയാളത്തിൻ്റെ അകത്തെല്ലാം നമുക്ക് ഈ പ്രൊട്ടക്ഷൻ കാണാൻ കഴിയും മ്യൂക്കസ് മെമ്പ്രയിന് എന്തെങ്കിലും ഡാമേജ് വരുന്നത് വഴിയൊക്കെ നമുക്ക് ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് അമിതമാവാനുള്ള ചാൻസ് കൂടുതലാണ് ഇപ്പോൾ ഉദാഹരണത്തിന് അന്നനാളം എന്ന് പറയുന്ന ഈസോഫാഗസ് ഫാഗസ് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയോ ഇപ്പോൾ ഉദാഹരണത്തിന് ഈസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട് ഇത് നമ്മുടെ അന്നനാളത്തിന് വരുന്ന ഒരുതരം തരം നീരുവീഴ്ചയാണ് അപ്പോൾ ഈസ് ഓഫ് ആക്കിറ്റീസ് ഉള്ള ഒരാൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അത് പ്രോപ്പറായിട്ട് ചിലപ്പോൾ അത് ഇറങ്ങി ഈ ഭക്ഷണത്തെ കഴിക്കുന്ന ഭക്ഷണത്തെ അന്നനാളത്ത് നിന്ന് ആമാശത്തിലേക്ക് എത്തിക്കുന്നത് പെരിസ്റ്റാൾട്ടിക് എന്ന് പറയുന്ന മൂവ്മെൻറ്റ് കാരണമാണ് അപ്പോൾ ഈ പെരിസ്റ്റാൾറ്റിക് മൂവ്മെൻറ്റ് എന്തെങ്കിലും കുറവ് സംഭവിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ പ്രോപ്പറായിട്ട് ഭക്ഷണം താഴെ താണമെന്നുണ്ടാവില്ല അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ഈ പറയുന്ന ഒരു ഗ്യാസ് പഠനം ഭക്ഷണം കാണാൻ കഴിയും അതേപോലെ തന്നെ ഇത് ഭൂരിഭാഗം അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ജിഇ ഇ ആർ ഡി എന്ന് പറയുന്നൊരു അവസ്ഥ അഥവാ ഗ്യാസ്ട്രോ ഈസ് ഓഫ് ഫാഗൽ റിഫ്ലഷ് ഡിസീസ് ഈ പേര് കേട്ടിട്ട് നമ്മൾ അങ്ങനെ പരിഭ്രമിക്കേണ്ടതെങ്കിൽ സിംപിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഫുഡ് ആ മഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് തിരിച്ച് മേലോട്ട് കയറാതിരിക്കാൻ നമ്മൾ സഹായിക്കുന്ന ഒരു ഉണ്ട് അതിന് നമ്മൾ ഒരു സ്വിങ്ചർ എന്നാണ് പറയാറുള്ളത് ഈ സ്വിങ്ചറിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുക ഭക്ഷണം നമ്മൾ ഒരു ആമ്പക്കും ഇടുന്ന സമയത്ത് ഇത് നേരെ തന്നെ തിരിച്ചു വരാൻ ചാൻസ് കൂടുതലാണ് ഇത്തരം സമയത്ത് നമ്മുടെ ദഹനത്തെ സഹായിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് തിരിച്ച് നമ്മുടെ അന്നനാളത്തിലേക്കും വായാടകത്തേക്കൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്നത് കുറച്ചൊരു ഒരു അസിഡിറ്റി കൂടി ആസിഡ് ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ മ്യൂക്കസ് മെമ്പ്രൈൻ ഇതിൻ്റെ അകത്തുള്ള ശ്ലേഷ്മ സ്ഥലത്തിന് ഡാമേജ് ഉണ്ടാക്കാനും അതുവഴി അത് ഒരു ഗ്യാസ് ട്രിപ്പിളുടെ ഇഷ്യൂ അത് മെല്ലെ മെല്ലെ അത് അൾസറിലേക്ക് മാറാനുള്ള ചാൻസ് കൂടുതലാണ് പൊതുവേ ചില ആളുകൾക്കൊരു ധാരണയുണ്ട് ഗ്യാസ് ഉണ്ടാകുന്നത് വളരെ മോശമായ സംഗതിയാണ് അങ്ങനെയല്ല ഗ്യാസ് എന്ന് പറഞ്ഞിട്ടൊരു നാച്ചുറൽ പ്രോസസ്സാണ് നമ്മുടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആയിട്ടുള്ള ഗ്യാസ് പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് ഏമ്പക്കം വഴിയും കീഴ്വായ് വഴിയും പോകുന്നത് നോർമലായിട്ടുള്ള കാര്യമാണ് എന്നാൽ ഇത് വളരെ ഒരു ക്രമാതീതമായിട്ട് ഉണ്ടാവുകയോ അത് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യുമ്പോഴാണ് നമ്മളതിനെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന അന്നനാളത്തിൽ വരുന്ന പ്രശ്നം കൊണ്ട് ഈ പറയുന്ന ബുദ്ധിമുട്ട് സംഭവിക്കാം വയറിന്റെ അകത്ത് വരുന്ന പ്രശ്നം കൊണ്ട് സംഭവിക്കാം ഇതൊന്നുമല്ല നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട് നമുക്കറിയാം നമ്മുടെ ഭക്ഷണം ദഹിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് എൻസൈമുകളുണ്ട് ഉദാഹരണത്തിന് ബൈൽ എന്ന് പറയുന്ന പിത്തരസം പിത്തരസവും അതുപോലെ ഡൈജസ്റ്റീവ് എന്ന് പറയുന്ന ദഹനരസം ഇതെല്ലാം പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കുകയുള്ളൂ അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ലിവർ അല്ലെങ്കിൽ കരൾ എന്ന് പറയുന്ന അവയവം കൃത്യമായിട്ട് ഈ പറയുന്ന ബൈൽ ഉണ്ടാക്കുന്നില്ല അല്ലെങ്കിൽ ദഹനരസം ഉണ്ടാക്കുന്നില്ല എങ്കിൽ അത് നമ്മുടെ ദഹനത്തെ ബാധിക്കും അപ്പോൾ അങ്ങനെ പ്രോപ്പർ ആയിട്ട് ദഹനം നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർഫക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്ക് എന്ത് കാണാം ഈ പറയുന്ന ഗ്യാസ് സ്ട്രബിന്റെ പ്രശ്നം കാണാം ഇതേപോലെ തന്നെ ഡൈജസ്റ്റ് ജ്യൂസ് ഉണ്ടാക്കുന്നില്ല കൃത്യമായിട്ട് നമ്മുടെ വയറ് ഈ പറയുന്ന ദഹനരസം ഉണ്ടാക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഗ്യാസ്ട്രോള പ്രശ്നം കാണാറുണ്ട് നമ്മൾ അന്നാളത്തിൻ്റെ കാരണം മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു അതുപോലെ സ്റ്റൊമക്ക് അഥവാ ആമാശയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞു ഇതേപോലെ തന്നെ പ്രധാനമായിട്ടുള്ള ഒരു ഓർഗനാണ് ഇൻഡസ്റ്റിയൻ അഥവാ കുടലുകൾ വൻകൂടലും അകത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഈ പറയുന്ന ഗ്യാസ്ട്രമ്മളുടെ പ്രശ്നം കാണാറുണ്ട് നമ്മുടെ ദഹനത്തെ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ബാക്റ്റീരിയകൾ നമ്മുടെ ശരീരത്തിനകത്ത് കാണാൻ കഴിയും ഇത് നല്ല ബാക്ടീരിയകളുണ്ട് ചീത്ത ബാക്ടീരികളുണ്ട് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ അമൗണ്ട് കാണാൻ കഴിയുന്ന ഒരു പാർട്ടാണ് ഇൻഡസ്റ്റൻ എന്ന് പറയുന്ന കുടൽ വൻകുടലിനകത്തും ചെറുകൂടിനകത്തും ഈ പറയുന്ന ബാക്ടീരിയകളുടെ എണ്ണം ക്രമാതീതമായിട്ട് ഉണ്ടാവാറുണ്ട് അപ്പോൾ ഈ പറയുന്ന എണ്ണത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ചെറുകുടലിനേക്കാൾ കൂടുതൽ ബാക്ടീരിയകളുടെ എണ്ണം വേണ്ടത് വൻകൂടലിനാണ് അപ്പോഴാണ് നമുക്ക് പ്രോപ്പറായിട്ട് ഈ പറയുന്ന ദഹനം അതുപോലെ അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ അപ്പോൾ ഈ ഈ എണ്ണം തെറ്റിക്കൊണ്ട് വൻകുടലിനേക്കാൾ കൂടുതൽ ബാക്ടീരിയകളുടെ ബാക്ടീരിയലെണ്ണം ചെറുകുടലിലാണ് കാണുന്നതെങ്കിൽ ആ ഒരു കണ്ടീഷനെ വിളിക്കുന്ന പേരാണ് സിബോ അഥവാ സ്മോൾ ഇൻജസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നല്ല എണ്ണം കുറയുകയും ചീത്ത ബാറ്റീരിൽ എണ്ണം കൂടുകയും ചെയ്യും പക്ഷേ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഈ പറയുന്ന ഗ്യാസ്റ്റർ പ്രശ്നം കാണാറുണ്ട് കുറേ പേർക്ക് ഇതുമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് നമ്മൾ ഇത് അങ്ങനെ തിരിച്ചറിയില്ല എന്ന് മാത്രം ചില പേഷ്യൻസിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്ന ആ ഒരു പ്രശ്നം കഴിച്ചു കഴിഞ്ഞാൽ താഴോട്ട് ഇറങ്ങുന്നില്ല നെഞ്ചിനകത്ത് തന്നെ ഇരിക്കുന്ന ഒരു ഫീലാണ് എന്നുള്ളതാണ് ചിലപ്പോൾ ഇത് ഹയാറ്റസ് സെറിനെ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കൊണ്ടായിരിക്കാം ഇതെന്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചിനെയും വയറിനെയും വെറുതിരിക്കുന്ന ഒരു ലെയർ ഉണ്ട് മസിൽ മസിൽ ലെയർ അതിന് ഡയഫ്രം എന്നാണ് പറയാറുള്ളത് ഈ ഡയഫ്രത്തിന് എന്തെങ്കിലും സുഷിരം വന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഹോൾ വന്ന് നമ്മുടെ ആമാശത്തിൻ്റെ മേൽഭാഗം ഈ സുഷിരത്തിലൂടെ മേലോട്ട് കയറി അവിടെത്തരം ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഹയാറ്റസ് സർണി എന്ന് പറയാനുള്ളത് അപ്പോൾ ഇത്തരം ആളുകളിൽ ഈ പറയുന്ന പോലെ പ്രോപ്പറായിട്ട് ദഹനം നടക്കണമെന്നില്ല അതേപോലെ തന്നെ ഭക്ഷണം കൃത്യമായിട്ട് താവിട്ടം ഇറങ്ങണമെന്നില്ല അവർക്ക് ഈ പറയുന്ന പോലെ ഒടിനോ ഫേജ് എന്ന് പറയുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ വേദന ഇൻഡൈജഷൻ ദഹനക്കുറവ് ഇതിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രം എന്ന നിലയ്ക്ക് നമുക്ക് ഈ പറയുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂ കാണാറുണ്ട് കുടലുമായിട്ട് നമ്മൾ ഓൾറെഡി സിബോ എന്ന് പറയുന്ന കണ്ടീഷൻ പറഞ്ഞു കഴിഞ്ഞു ചില സമയത്ത് നമുക്ക് ഗ്യാസ്ട്രിക്കിൻ്റെ പ്രശ്നം ഉണ്ടാവുന്ന ഒരു കാരണമായിട്ട് പറയുന്ന ഡയേറിയാണ് അഥവാ വയറിളക്കം വയറിളക്കം ഒരാളാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് ഈ പറയുന്ന സിവിയർ ആയിട്ടുള്ള ഗ്യാസ്ട്രിക് ഇഷ്യൂസ് കാണാറുണ്ട് ചിലപ്പോൾ ഈ പറയുന്ന ഡയേറിയ അല്ലെങ്കിൽ വയറിളക്കം ചില കാരണം കൊണ്ട് ഒരു പ്രത്യേക സമയത്ത് വന്നതായിരിക്കാം എന്നാൽ ചില ആളുകൾക്ക് ഐ ബി എസ് എന്ന് പറയുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥ കൊണ്ട് ഉണ്ടാവാറുണ്ട് അവർക്ക് എന്നും സ്ഥിരമായിട്ട് ഈ പറയുന്ന എന്ന പോലെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ബാത്റൂമിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട് അപ്പോൾ അങ്ങത്തരം ആളുകൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വയറിളക്കം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബാക്കി പത്രം എന്ന നിലയ്ക്ക് ഈ പറയുന്ന ഗ്യാസ്ട്രിക്കിൻ്റെ ഇഷ്യൂ കാണാൻ സാധിക്കും പൊതുവേ ആളുകൾക്കൊരു ധാരണയുണ്ട് അസിഡിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹൈപ്പർ അസിഡിറ്റി ആണെന്നുള്ളത് ഹൈപ്പർ അസിഡിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാകുന്ന ആസിഡ് പ്രൊഡക്ഷൻ്റെ അമൗണ്ട് കൂടുക അപ്പോൾ പൊതുവേ ആളുകൾക്ക് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഗ്യാസ്ട്രിക് ഇഷ്യൂ വരികയാണെങ്കിൽ ഉദാഹരണത്തിന് പുളിച്ചു തയറ്റല് അതുപോലെ എന്തെങ്കിലും നെഞ്ചരിച്ചിലൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അമിതമായിട്ട് ഏമൊക്കെ വരികയാണെങ്കിൽ ഇവർ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാർമസിൽ പോയിട്ട് എന്തെങ്കിലും അൻറ്റാസിഡ്സ് വാങ്ങി കഴിക്കും അപ്പോൾ സാധാരണ നമ്മൾ വാങ്ങി കഴിക്കുന്ന ആൻറ്റാസിഡ്സ് എന്ന് പറയുന്നത് റാൻഡാക്ക് പോലത്തെ അല്ലെങ്കിൽ പാൻറ്റപ്രസോളം ഒക്കെ പോലത്തെ മരുന്നുകളായിരിക്കും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാ അസിഡിറ്റികളും ഹൈപ്പർ അസിഡിറ്റി മൂലം ആവണമെന്നില്ല ചില ആളുകൾക്കെങ്കിലും അസിഡിറ്റി കുറഞ്ഞത് കൊണ്ടും ഈ പറയുന്ന ബുദ്ധിമുട്ട് സംഭവിക്കാറുണ്ട് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട് നമ്മളതിന് ഹൈപ്പോ അസിഡിറ്റി എന്നാണ് പറയാറുള്ളത് ഭൂരിഭാഗം ആളുകളും അത് എല്ലാ അസിഡിറ്റിയും ഹൈപ്പർ അസിഡിറ്റി കൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ആ ഒരു ധാരണയിലാണ് ഈ പറയുന്ന അൻ്റസിഡിസ് കഴിക്കേണ്ടത് അപ്പോൾ ഇത്തരം ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആളുകൾ അവർ സ്വന്തം ഇഷ്ടപ്രകാരം ഇതേപോലെ ഫാർമസികളിൽ നിന്ന് അൻഡാസിഡ്സ് ജലൂസലകോ പോലൊത്ത മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് കൂടാനത് ഉപകരിക്കും അപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞ പോലെ അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് എടുക്കുമ്പോൾ ഓൾറെഡി അസിഡിറ്റി കുറഞ്ഞ ആളുകൾ ഇത് പിന്നെ എടുക്കുകയാണെങ്കിൽ അവരുള്ള അസിഡിറ്റി കൂടെ കുറഞ്ഞ് അത് പിന്നീട് മറ്റു പല കോംപ്ലിക്കേഷൻസിലൊക്കെ വഴിവാക്കാറുണ്ട് നമുക്കത് എങ്ങനെയാണ് ഹൈപ്പറാണോ ഹൈപ്പോ ആണോ എന്ന് മനസ്സിലാക്കാൻ നോക്കാം നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ബേക്കിംഗ് സോഡ നമ്മൾ അപ്പകാരം എന്ന് പറയുന്ന ആ ഒരു വസ്തു ഒരു കാ ടീസ്പൂൺ എടുത്ത് ഒരു നൂറ് എം എൽ വെള്ളത്തി കലക്കി നമ്മൾ കുടിക്കുക അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞ് നാല് മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ നാലഞ്ച് മിനിറ്റിന് ഉള്ളിൽ തന്നെ നമുക്ക് ഏംപക്കം വരികയാണെങ്കിൽ അതൊരു പക്ഷേ ഹൈപ്പർ സെഡിറ്റിക് കൊണ്ടായിരിക്കാം അപ്പോൾ ഉദാഹരണത്തിന് ഈ വയറിൻ്റെ അകത്തുള്ള അസിഡിറ്റിയും ഈ ബേക്കിംഗ് സോഡയിലുള്ള ആൾക്കലും അവിടെ പ്രവർത്തിച്ച് ഗ്യാസ് ഫോം ആയത് പുറത്തേക്ക് തള്ളുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് ഹൈപ്പോസഡിറ്റില ആളുകളാണെങ്കിൽ ഇത് പക്ഷേ ഉണ്ടായിക്കോണമെന്നില്ല അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഹൈപ്പോസെഡിറ്റിക് ട്രീറ്റ്മെൻറ്റ് തന്നെ വേറെയാണ് അപ്പോൾ നമ്മൾ ഇത്തരം ഹൈപ്പോസഡിറ്റിലെ ആളുകൾ അവരെ സന്തുഷ്ടപ്രകാരം ഇത്തരം അൻഡാസിഡ്സ് കഴിക്കുന്നത് അവർക്ക് ഗുണത്തേക്ക് വളരെ ദോഷമാണ് ചെയ്യുക ഹൈപ്പർ അസിഡിറ്റി നമുക്ക് ഒന്നുകൂടി മനസ്സിലാക്കിയ എളുപ്പമാണ് നമ്മുടെ വയറിൻ്റെ അകത്ത് നിന്ന് മേലോട്ട് പുളി തരട്ടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന് കാണാറുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് നെഞ്ചരിച്ചിൽ എന്നെ ചുട്ടുകത്തൽ തുടങ്ങിയിട്ടുള്ളതൊക്കെ ഈ പറയുന്ന ഹൈപ്പർ ഹൈപ്പർട്ടി കൊണ്ടാണ് കൂടുതൽ സംഭവിക്കാറുള്ളത് അപ്പോൾ എന്ത് അസിഡിറ്റി കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കഴിയുകയുള്ളു എന്തൊക്കെ ഹോം റെമഡീസ് നമുക്ക് അസിഡിറ്റി കുറക്കാനായിട്ട് ഹൈപ്പർ അസിഡിറ്റി കുറക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും നോക്കാം ഏറ്റവും പ്രധാനമായിട്ട് ഈ പിത്ത സ്വഭാവമുള്ള ആളുകളിലാണ് ഈ പറയുന്ന അസഡിറ്റിന്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുള്ളത് അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും നന്നായിട്ട് നെഞ്ചരിച്ചിലും പുളിച്ചാട്ടുകളുള്ള ആളുകൾ പൊതുവെ മെലിഞ്ഞിട്ടുള്ള ആളുകളായിരിക്കും അപ്പോൾ അവർ മനസ്സിലാക്കുന്ന സംഗതി അവർ കൃത്യമായിട്ടുള്ള സമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് സ്കിപ്പ് മീൽ ചെയ്യുന്നത് വഴി ഉണ്ടാക്കുന്ന ഈ പറയുന്ന അസഡിറ്റ പ്രശ്നമൊക്കെ അതുവഴി സോൾവ് ചെയ്യാൻ പറ്റും അതേപോലെ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക ഇതേപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ അകത്ത് സെൻസേഷൻ ഉണ്ടാക്കുന്ന അമിതമായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അസിഡിറ്റിയുള്ള വയറാണെങ്കിൽ നമ്മൾ കൂടുതൽ സ്പൈസസ് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടുകയും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഈ വയറിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മ്യൂക്കസ് മെമ്മറീനൊക്കെ ഡാമേജ് സംഭവിച്ച് അത് അൾസർ ആവുകയും പ്രൊലോങ്ഡായിട്ടുള്ള അൾസറ് അത് കുറേ കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന അൾസർ ആണെങ്കിൽ അത് പിന്നീട് ക്യാൻസർ ആയിട്ട് മാറാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ ഇത്തരം ആളുകൾ അസിഡിറ്റീനെ നിസ്സാരവൽക്കരിക്കാതെ അതിന് കൃത്യമായിട്ട് മരുന്നുകൾ എടുക്കാനും അതിൻ്റെ ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കണം അപ്പോൾ ഇത്തരം ആളുകൾ ഈ പറയുന്ന പോലെ അവരുടെ ഭക്ഷണത്തിൻ്റെ അകത്ത് വയറിനെ തണുപ്പിക്കുന്ന കക്കിരിക്ക തണ്ണിമത്തൻ അതുപോലെ തൈരൊക്കെ പോലത്തെ ഫുഡുകൾ കഴിക്കുക നന്നായിരിക്കും അസിഡിറ്റിയുടെ പ്രശ്നം കൊണ്ട് വയറ് ബ്ലോട്ടിങ് സംഭവിക്കുന്ന ആളാണെങ്കിൽ ഇപ്പോൾ വയറൊക്കെ വീർത്തിരിക്കുന്ന ആളാണെങ്കിൽ അവർക്ക് ഗ്യാസ് റിലീസ് ആവാൻ വീട്ടു തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് അയമോദവും ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക എന്നുള്ളത് ഇനി ഇതില്ല എങ്കിൽ സാധാ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാലും മതി അപ്പം നമുക്കൊരു പരിധി വരയ്ക്കി ഇതിൻ്റെ ഇമ്പാക്ട് കുറക്കാൻ കഴിയും ഹൈപ്പർ അസിഡിറ്റിയിലെ ആളുകൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും ഇവർക്ക് പ്രോട്ടീൻ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കാരണം അസിഡിറ്റിയുടെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് ഇല്ല എങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കണമെന്നില്ല അപ്പോൾ ഇവർക്ക് ഇൻഡൈജഷൻ്റെ പ്രശ്നം കാണാൻ കഴിയും അപ്പം നമ്മൾ ഇത്തരം രോഗികൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് ദഹനക്കേടും ഇതിനെക്കൂടെ കാണാൻ കഴിയും അപ്പം നമ്മൾ ഇത്തരം എന്ത് അസിഡിറ്റിയാണെന്ന് മനസ്സിലാക്കി കൊണ്ടുവാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഇത്തരം ആളുകൾ പ്രോട്ടീൻ കഴിക്കുന്ന പരമാവധി കുറക്കുക എന്നുള്ളത് ഒരു ഓപ്ഷനാണ് അപ്പോൾ ഉദാഹരണത്തിന് മുട്ടയുടെ വെള്ള അല്ലെങ്കിൽ ചെറുപയറൊക്കെ പോലാത്ത ഫുഡുകൾ കഴിക്കുമ്പോഴാണ് ഇവർക്ക് ഇതിൻ്റെ പ്രശ്നം കൂടുതലായിട്ട് കാണുന്നതെങ്കിൽ ഇത്തരം ഭക്ഷണങ്ങൾ ഒരു പരിധി വരെ നമ്മൾ കുറയ്ക്കേണ്ടതുണ്ട് അപ്പോൾ ഹൈപ്പർ ആളുകൾ അവരുടെ ഡയറ്റിൻ്റെ അകത്ത് പ്രോബയോട്ടിക്സ് ആഡ് ചെയ്യുന്നതും അതല്ലെങ്കിൽ ഇവർ ആ ആപ്പിൾ സിഡർ വിനേഗർ ഇത് ഉപയോഗിക്കുന്നതും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ആപ്പിൾ സിഡർ വിനേഗർ നമ്മൾ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തുകൊണ്ട് കുടിക്കുന്നതും ഇതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഫുഡ് കുറയ്ക്കുന്നത് വഴിയും അല്ലെങ്കിൽ നമ്മൾ ഈ പ്രോബയോട്ടിക്സിൻ്റെ അമൗണ്ട് ആഡ് ചെയ്യുന്നത് വഴി നമുക്ക് ഈ ഹൈപ്പർ ഹൈപ്പാസിഡിറ്റൽ മൂലം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിധിവരെ കുറയ്ക്കാൻ കഴിയും ഇനി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ് ബ്രിസ്ക് വാക്കിംഗ് അഥവാ നമ്മൾ പണ്ടത്തെ പഴമക്കാർ പറയാറുണ്ട് അത്താഴം കഴിച്ചു കഴിഞ്ഞാൽ അരക്കാതെ നടക്കണം എന്നുള്ളത് അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം നടക്കുന്നത് നമ്മുടെ വയറിൻ്റെ അകത്തുള്ള ഗ്യാസ് റിലീസാക്കാൻ ഉപകരിക്കും അത് രാത്രിയെന്നില്ല പകലായാലും ഓക്കെയാണ് സ്ഥിരമായിട്ട് ജോഗിങ്ങിന് പോകുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും അവർ റണ്ണുന്നത് വഴി അല്ലെങ്കിൽ ഒരുപാട് ദൂരം നടക്കുന്നത് ആ സമയത്തൊക്കെ അവർക്ക് ഗ്യാസ് റിലീസ് ആയതുകൊണ്ടിരിക്കും അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു പരിധി പരിധിവരൊക്കെ നമ്മുടെ വയറിൻ്റെ അകത്ത് കെട്ടിക്കിടക്കുന്ന ഗ്യാസ് പുറമുള്ളത് ഉപകരിക്കും നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഡൈജഷൻ പ്രോസസ്സ് നടക്കുന്നത് വഴി സ്വാഭാവികമായിട്ടും ഗ്യാസ് ഉണ്ടാവും അപ്പോൾ അത് നമ്മൾ ആമ്പക്കം വഴിയായിട്ടും അല്ലെങ്കിൽ കീഴ് വഴിയായിട്ടും പോകാറുണ്ട് ഇത് സാധനം നടക്കുന്ന പ്രോസസ്സാണ് നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉദാഹരണത്തിന് നമ്മുടെ വയറിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഗ്യാസിനായിട്ട് മാറ്റിവെക്കണെന്നാണ് പറയാറുള്ളത് അപ്പോൾ നമ്മൾ വയർ ഫുള്ളായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ ദഹനം വഴി ഉണ്ടാകുന്ന ഗ്യാസ് റിലീസ് ആവാനുള്ള ഒരു സ്പേസ് ഇല്ലാതെ വരികയും അത് പിന്നീട് മേലേക്ക് വരുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വയർ നിറച്ച് കഴിക്കാതെ ഒരു വായു ഫോം ചെയ്തിട്ട് അത് റിലീസ് ആവാനുള്ള സ്പേസ് കൊടുക്കുക എന്നുള്ളതും കൂടി നമ്മൾ കൂടെ മനസ്സിലാക്കുന്ന സംഗതിയാണ് ചില ആളുകൾക്ക് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ഉണ്ടാകുന്നൊരു കണ്ടീഷൻ ഉണ്ട് അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഈ ഡൈജഷൻ വഴി ഉണ്ടാകുന്ന ഈ എക്സസീവ് ആയിട്ടുള്ള ഗ്യാസ് അല്ലെങ്കിൽ ഈ പറയുന്ന വായു ഒരു സ്പേസ് ഉണ്ടാവില്ല അപ്പോൾ ഇത്തരം ആളുകൾക്ക് കീഴ്വായു വായു പുറന്തള്ളാതെ വരികയും ഈ വായു വയറിനകത്ത് കെട്ടിക്കിടുന്ന അല്ലെങ്കിൽ കുടൻ്റെ അകത്ത് കെട്ടിക്കിടുന്ന ഇത്തരം ഒരു ബുദ്ധിമുട്ട് ഒരു ബ്ലോട്ടിങ് ഫീൽ ഉണ്ടാവാറുണ്ട് അപ്പോൾ നമ്മൾ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളാണെങ്കിൽ അവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരാനുള്ള ചാൻസ് കൂടുതൽ മനസ്സിലായിക്കൊണ്ട് ഫൈബർ റിച്ച് കണ്ടായിട്ടുള്ള ഫുഡ് കഴിക്കുക അപ്പോൾ നമുക്ക് മോഷൻ ആവുകയും മോഷൻ സ്മൂത്ത് ആവുന്ന വഴി നമുക്ക് ഈ പറയുന്ന ഗ്യാസിനെ റിലീസ് ചെയ്യാനും പറ്റും അപ്പോൾ അതിന് നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് പപ്പായ പപ്പായ പോലത്തെ ഫുഡുകൾ അതുപോലെ നാരുകൾ അടങ്ങിയിട്ടുള്ള വാഴപ്പിണ്ടിയൊക്കെ പോലത്തെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല ഇതൊക്കെ നമ്മൾ തോര വെച്ച് കഴിക്കുന്നു ഉപ്പിരി വെച്ച് കഴിക്കുന്നതൊക്കെ ഈ പറയുന്ന കോൺഷ്പ ഇല്ലാതാക്കാനും അതുവഴി ഉണ്ടാകുന്ന ഗ്യാസിൻ്റെ പ്രശ്നം ഒഴിവാക്കുന്നത് ഹെൽപ്പ് ചെയ്യും എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൈപ്പർ സെഡിച്ചില ആളുകൾ പുളിച്ച് തട്ടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ കക്കരിക്ക തണ്ണിമത്തൻ പോലത്തെ ഫുഡുകളോ അല്ലെങ്കിൽ അനാർ എന്നു പറയുന്ന മാതള നാരങ്ങ അല്ലെങ്കിൽ പോമോഗ്രനേറ്റ് ഇത് ജ്യൂസ് അടിച്ചു കുടിക്കുക എന്നൊക്കെ ഇതിൻ്റെ ഇമ്പാക്റ്റ് കുറക്കാൻ ഹെൽപ്പ് ചെയ്യും ഇനി നമുക്ക് ഭക്ഷണങ്ങളൊന്നും തന്നെ നമ്മുടെ അടുത്തില്ല അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു യാത്രയിലാണ് ഗ്യാസിൻ്റെ പ്രശ്നം നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു റെമഡിയാണ് ഇപ്പോൾ തണുപ്പ് കാലത്താണ് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നതെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒരു ക്ലോത്ത് തുണി മുക്കിക്കൊണ്ട് വയറിന മേലെ എന്നുള്ളത് ഇനി അത് ചൂട് കാലത്താണെങ്കിൽ തണുത്ത വെള്ളത്തിൽ മുക്കിക്കൊണ്ട് വേണം വിരിക്കാൻ അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്കൊരു നല്ലൊരു മാറ്റം കാണാൻ കഴിയും അപ്പോൾ നമ്മൾ മിക്ക ആളുകളും ഗ്യാസിന് വേണ്ടി ഒരുപാട് മരുന്ന് എടുക്കുന്നുണ്ടാവും അല്ലെങ്കിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ടാവും എന്നാൽ പ്രോപ്പർ ഒന്ന് മാറേണ്ട ഒരു കാരണം നമ്മൾ എക്സാക്ട് റീസൺ അറിഞ്ഞുകൊണ്ട് ചികിത്സിക്കുന്നില്ല എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ലിവർ ഈ പറയുന്ന ബയൽ ഉണ്ടാക്കുന്നത് കാരണം കൊണ്ട് കൂടെ ഈ പറയുന്ന ഗ്യാസിൻ്റെ ഇഷ്യൂ കണ്ടേക്കാം എന്ത് കാരണം കൊണ്ടാണ് എക്സാറ്റായിട്ട് ഗ്യാസ് സ്റ്റബിൾ ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കി ചികിത്സിക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ കഴിയുന്ന ഒരു അസുഖമാണ് ഗ്യാസ് ട്രബിൾ അപ്പോൾ നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പ്രോപ്പർ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഗ്യാസ് സ്റ്റബിൾ നമ്മുടെ ലൈഫ് ലോങ് ബുദ്ധിമുട്ടിക്കില്ല ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെടുന്ന സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കണ്ടു നമ്മൾ ചോദിക്കാം കമ്മിൽ അറിയിക്കാം മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം താങ്ക്